2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ രൂപം കൊണ്ട തീവ്ര ന്യൂനമർദ്ദവും ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്ത ചുഴലിക്കാറ്റും കാരണമായി ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ തുലാവർഷ മഴ താൽക്കാലികമായി മാറിനിൽക്കുകയാണ്. ഉച്ചയ്ക്കുശേഷം ഇടിമിന്നലോടുകൂടി ലഭിച്ചുവന്നിരുന്ന സാധാരണ തുലാവർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി കാലവർഷം പോലെ ഇടിമിന്നലില്ലാത്ത മഴയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടു സിസ്റ്റങ്ങളുടെയും സ്വാധീനത്താൽ വടക്കുകിഴക്കൻ കാറ്റ് ദുർബലപ്പെട്ട് തെക്കുപടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിച്ചതോടെ ആണിത്. എന്നാൽ നിലവിൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് മൊന്ത ചുഴലിക്കാറ്റ് കരകയറുകയും അറബിക്കടൽ സിസ്റ്റം കേരളത്തിനടുത്ത് നിന്ന് അകലുകയും ചെയ്തതോടെ രണ്ടിന്റെയും സ്വാധീനം ഇല്ലാതായി. ഇതോടെ ഈ മഴയും ഇല്ലാതായി. ആയതിനാൽ അടുത്ത ഏതാനും ദിവസം സംസ്ഥാനത്ത് മഴ പൊതുവെ ദുർബലമായി തുടരും. ഇന്നുമുതൽ ഒരു ജില്ലയിലും യെല്ലോ അലർട്ട് പോലും കാലാവസ്ഥാ വിഭാഗം നൽകിയിട്ടില്ല. തെക്കുപടിഞ്ഞാറൻ കാറ്റ് ശക്തിപ്പെടാൻ കാരണമായ സിസ്റ്റങ്ങളുടെ സ്വാധീനം ഇല്ലാതായെങ്കിലും തുലാമഴ എത്തിക്കുന്ന വടക്കുകിഴക്കൻ കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കാൻ സമയമെടുക്കും. മൊന്ത ചുഴലിക്കാറ്റ് സിസ്റ്റം കാരണം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട അന്തരീക്ഷസ്ഥിതി വടക്കുകിഴക്കൻ കാറ്റിന് വഴങ്ങിക്കിട്ടാൻ കാത്തിരിക്കണം. നിലവിലെ സൂചന പ്രകാരം നവംബർ 4 വരെ എങ്കിലും മഴ കുറഞ്ഞു നിന്നേക്കും. ശേഷം ഇടിമിന്നലോടുകൂടിയ സ്വാഭാവിക തുലാമഴ വീണ്ടും ലഭിച്ചു തുടങ്ങും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.